ഹലോ ഫ്രണ്ട്സ്, നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് കേരള ചരിത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. അതായത് യൂറോപ്യന്മാരുടെ ആഗമനം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോർച്ചുഗീസുകാരുടെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അവർ വന്ന് അവരിവിടെ എന്തൊക്കെയാണ് ചെയ്തത്, അവരുടെ സ്വാധീനം എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് കേരളത്തിലെ വിവിധ മതങ്ങളിൽ, ഹൈന്ദവ മതത്തിലും ഇസ്ലാം മതത്തിലും ക്രൈസ്തവ മതത്തിലും പോർച്ചുഗീസുകാരുണ്ടാക്കിയ സ്വാധീനം എന്താ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്നു. അതിനുശേഷം നമ്മൾ രണ്ടാമത് കണ്ടത് ഡച്ചുകാരാണ്. ഡച്ചുകാർ അവരുണ്ടാക്കിയ സ്വാധീനം എന്ത് എന്നുള്ള കാര്യങ്ങൾ കണ്ടു. ഈ ഒരു സെഷൻ നമ്മൾ കാണാൻ പോകുന്നത് ഫ്രഞ്ചുകാരെ കുറിച്ചാണ്. കേരളത്തിലെ ഫ്രഞ്ചുകാരുണ്ടാക്കിയ സ്വാധീനം എന്ത്, അതിനുശേഷം നമ്മൾ ബ്രിട്ടീഷുകാരുടെ കാര്യങ്ങളിലേക്ക് കടക്കും. ഓക്കെ, നമുക്ക് നോക്കാം ഫ്രഞ്ചുകാർ കേരളത്തിൽ എന്താണ് ചെയ്തതെന്നുള്ളത്. ഫ്രഞ്ചുകാർ ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ ഇന്ത്യയുടെ മുഴുവൻ തന്നെ അധികാരം പിടിച്ചെടുക്കണം, രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കണം, ഒപ്പം തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു ലാഭം ഉണ്ടാക്കണമെന്ന ഉദ്ദേശം ഫ്രഞ്ചുകാർക്ക് എന്തായാലും ഉണ്ടായിരുന്നു. ആ രീതിയിലാണ് ഫ്രഞ്ച് ഗവർണർ ഡൂപ്ലെക്സും ഡൂപ്ലെക്സ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് നോക്കിക്കൊണ്ടിരുന്നത്. അവർ ആസ്ഥാനം തിരഞ്ഞെടുത്ത് പോണ്ടിച്ചേരിയാണ്. പോണ്ടിച്ചേരി നിന്നുകൊണ്ട് ഇന്ത്യ മൊത്തം പിടിച്ചെടുക്കാമെന്നുള്ള ആശയമായിരുന്നു ഡൂപ്ലെക്സ് ഉണ്ടായിരുന്നത്, ഫ്രഞ്ച് ഗവർണർ ഡൂപ്ലെക്സ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് നേടാൻ ഡൂപ്ലെക്സിന് സാധിച്ചില്ല. കാരണം എന്താണ്, പോണ്ടിച്ചേരി എന്ന് പറയുന്നത് അത്ര ഫെർട്ടൈൽ ആയിട്ടുള്ള ഒരു ഏരിയ അല്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അധികം എന്താണ് കൂടുതൽ നികുതി വരുമാനങ്ങൾ അവിടെ ലഭിക്കുകയില്ലായിരുന്നു. എന്നാൽ ബ്രിട്ടീഷുകാർ ആരംഭിച്ചതോ, ബ്രിട്ടീഷുകാർ ആരംഭിച്ചത് ബംഗാളിൽ നിന്നാണ്. ബംഗാൾ പിടിച്ചെടുത്ത് ബംഗാളിൽ നിന്നാണ് ആരംഭിച്ചത്. ബംഗാൾ എന്ന് പറഞ്ഞാൽ ഗംഗാ നദിയുടെ സമതലമാണ്, അല്ലെ പറഞ്ഞാൽ നമ്മൾ സുന്ദർബൻസ് ഡെൽറ്റ ആ ഒരു ഏരിയ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ അതെന്താണ് കൂടുതൽ ക്വാളിറ്റിയുള്ള ഒരു ഏരിയ ആണ്. അപ്പം അത് എന്ത് വിതച്ചാലും നല്ല രീതിയിൽ നൂറ് മേനി ഫലങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഏരിയ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഏരിയയിൽ ബ്രിട്ടീഷുകാർ ഭരണം നടത്തുമ്പോൾ കൂടുതൽ നികുതി ബ്രിട്ടീഷുകാർക്ക് കിട്ടും. അപ്പോൾ അതുവഴി എന്താണ് കൂടുതൽ സൈനികമായിട്ട് അവർക്ക് ശക്തി പ്രാപിക്കാൻ പറ്റും. അപ്പം അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരാണ് ഇന്ത്യക്ക് വേണ്ടിയുള്ള യുദ്ധത്തിൽ വിജയിച്ചത്. ഫ്രഞ്ചുകാർക്ക് അധികം ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ തന്നെ ഫ്രഞ്ചുകാർ കേരളത്തിലേക്ക് കടന്നു വരുന്നു. പക്ഷെ അവരും ഇവിടെ രാഷ്ട്രീയ അധികാരം സാമ്പത്തിക അധികാരമൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാകും, പക്ഷെ അത് നേടാൻ സാധിച്ചില്ല. ആകെ നമ്മൾ ഫ്രഞ്ചുകാരെ കുറിച്ച് ഓർക്കുമ്പോൾ കേരളത്തിൽ കാണുന്നത് എന്താണ്, മാഹി എന്ന് പറഞ്ഞ ആ ഒരു ചെറിയ കോൺക്ലേവ് മാത്രമാണ്. ഇന്ന് പോണ്ടിച്ചേരിയുടെ കീഴിലുള്ള ആ ഒരു മാഹി, ആ ഒരു ഏരിയ അവർ യുദ്ധം നടത്തി നേടി വാങ്ങിയതല്ല, വിലയ്ക്ക് വാങ്ങിയതാണ്. കടത്തനാട് രാജവംശത്തിന്റെ കീഴിലായിരുന്നു മാഹി എന്നുള്ള ഏരിയ. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലാണ്. അപ്പോൾ അതായത് അവർ ആ ഒരു ഏരിയ വാങ്ങാനുള്ള പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് കപ്പലടി അടുപ്പിക്കാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ടായിരുന്നു, ഒരു അഴിമുഖമുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ സ്പൈസ് ഏറ്റവും കൂടുതൽ വ്യാപാരം ചെയ്തുകൊണ്ടിരുന്ന കുരുമുളക്, വയനാടൻ കുരുമുളകും മറ്റു കാര്യങ്ങളൊക്കെ വ്യാപാരം ചെയ്യാൻ എളുപ്പമാണ് മാഹി മാഹി തീരത്ത് ഒരു തുറമുഖം ഉണ്ടെങ്കിൽ. അപ്പം അതുകൊണ്ടാണ് മാഹി അവർ കടത്തനാട് രാജവംശത്തിന് വിലയ്ക്ക് വാങ്ങുകയും അവിടെ ഒരു കോട്ട കെട്ടുകയും അവിടെ വ്യാപാര കേന്ദ്രമായിട്ട് മാറ്റുകയും ചെയ്യുന്നത്. മാഹിയിൽ നമുക്ക് ഫ്രഞ്ചുകാരുടെ ആധിപത്യത്തിൻ്റെ ഫ്രഞ്ച് ആധിപത്യത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നതാണ് കുറച്ച് ബിൽഡിങ്ങുകൾ, കൊളോണിയലായിട്ടുള്ള ബിൽഡിങ്ങുകൾ കാണാം. ഗോത്തിക് ആർക്കിടെക്ചറിൽ അവിടെ ഒരു പള്ളി അവർ നിർമ്മിച്ചിരുന്നു, സെൻറ്റ് തെരേസ ഷ്രൈൻ. ഒരു പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമാണ്. ആ ഒരു പള്ളിയാണ് പ്രധാനമായിട്ടും നമ്മൾ ഫ്രഞ്ചുകാരുടെ കോൺട്രിബ്യൂഷനായിട്ട് നമ്മൾ കാണേണ്ടത്.